ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. നല്ലൊരു സുപ്രഭാതം എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ മൂൺ വന്നിട്ടുണ്ട്. 10 ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. The Wheel of Fortune, 5 of Swords, 3 of Wands, 9 of Wands, the World, 4 of Wands, 5 of Cups, Knight of Swords. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ നിങ്ങൾ പുതിയതായി എന്തോ ഒന്ന് പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിവിടെ പുതിയ ഐഡിയാസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പല പ്ലാനുകളും തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അതിന് നിങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്നിട്ട് പിന്നെ എന്താണ് പറയുന്നത്? ജസ്റ്റിസ് ലഭിക്കും നിങ്ങൾക്ക്. മനസ്സിലായോ? നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഏതൊരു കാര്യത്തിനാണോ ജസ്റ്റിസ് ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കാനുള്ള സാധ്യതകൾ, അതുപോലെ തന്നെ പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെയോ പുതിയ ചില കാര്യങ്ങൾ, പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് സക്സസ് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ ക്ലാരിറ്റി ലഭിക്കുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നു എന്നല്ലേ പറഞ്ഞത്. ഇവിടെ വന്നിരിക്കുന്നത് മൂൺ എനർജിയാണ്. മൂൺ എനർജി എന്ന് പറയുമ്പോഴെന്താണ്? ഇവിടെ ഭയത്തെ അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ചില ഇൻഡ്യൂഷനുകളൊക്കെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് പേടിയെ, ആൻസൈറ്റിയെ ഒക്കെ കളഞ്ഞിട്ട് ചിലരാണെങ്കിൽ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഉള്ളിലുണ്ട് എങ്കിൽ ചില സമയത്ത് നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു പേടി, ഭയം, ആൻസൈറ്റി ഒക്കെയും ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിനെ മറികടന്ന് ഭയത്തെ അതിജീവിക്കാനുള്ള ഒരു ശക്തി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നിങ്ങൾ മെൻ്റലി ബ്രേക്ക് ഡൗൺ ആയിരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിരിക്കുന്നതായിട്ടും ആഴമേറിയ ചില മുറിവുകളിൽ ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും മറ്റേതൊരു ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ആർക്കെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാവാം. ടെൻ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഈ ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? പരിപൂർണമായ ഒരു നിശ്ചലാവസ്ഥയാണ്. ഇപ്പോൾ മുന്നോട്ട് പോകാൻ ഒരു മാർഗവുമില്ല. ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിച്ചിരിക്കുന്നു. എന്ത് മാർഗത്തിലൂടെ വേണം ഞാനിപ്പോൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് ഒരുപാട് ആലോചിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഭയത്തെ അതിജീവിച്ച് മുന്നോട്ട് വരാൻ കഴിയുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും തീർച്ചയായിട്ടും. കാരണം പിന്നീട് എന്താണ് വന്നിരിക്കുന്നത്? വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഭാഗ്യകരമായ അവസ്ഥകൾ നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ഭാഗ്യത്തിൻ്റെതായ ദിവസങ്ങൾ നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ചില ഒരുപാട് ഒരുപാട് മോശകരമായ ചില സാഹചര്യങ്ങൾ എൻഡായിട്ട് പുതിയ ചില ജീവിത ശൈലികളിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ചില തീരുമാനങ്ങളെടുക്കാനും നിങ്ങളുടെ ഭാഗ്യവർദ്ധനവിനുള്ള ഒരു സമയമാണ് എന്നും ഇവിടെ കാണുന്നുണ്ട്. ഭാഗ്യം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഫൈവ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ചില ദുസ്വഭാവങ്ങൾ ഉണ്ടായിരിക്കുക. അത് താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള ആ ഒരു സിദ്ധാന്തത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക. അതിലൂടെ മറ്റുള്ളവരുടെ മുൻപിൽ ജേതാവാകുന്ന ഒരു സ്വഭാവമാണ് ഇവിടെ വന്നിരിക്കുന്നത്. എപ്പോഴും എപ്പോഴും ചില ആൾക്കാർക്ക് അല്ലെങ്കിൽ ചിലർക്ക് പിന്നെ എന്താണ്, മറ്റുള്ളവരുടെ മുൻപിൽ ജയിച്ചിരിക്കണം എന്ന് അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ന്യായവാദങ്ങൾ പറഞ്ഞ് ജയിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ചില മത്സര പരീക്ഷകളിലൊക്കെ ആയാലും മത്സര പരീക്ഷകളിലൂടെയാണ് ജയം വേണ്ടത് വാസ്തവത്തിൽ. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ ഏതൊരു കാര്യത്തിലും എനിക്ക് വിജയം വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിൽ ചിലരുടെ, അതാണ് ഉദ്ദേശിച്ചത്. ഇവിടെ ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളെന്താണ്, ഇവിടെ ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള കാത്തുനിൽപ്പാണ്. ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള കാത്തുനിൽപ്പെന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ ചില ദിക്കുകളിലേക്ക്, ചില ദിശകളിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന എനർജിയാണ്. അതുപോലെ നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ, പുതിയ പുതിയ ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അതുപോലെ പുതിയൊരു ചാൻസ്, അതിലൂടെ പുതിയൊരു ചാൻസ് നിങ്ങൾക്ക് കിട്ടുകയാണ്, എവിടേക്കോ യാത്ര പോകാൻ വേണ്ടി, അതല്ല എങ്കിൽ പുതിയ ചില ജോലികളിലേക്ക് പോകാൻ വേണ്ടി ഒക്കെ നിങ്ങൾക്ക് പുതിയൊരു ചാൻസ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ കാത്തു നിൽക്കുന്നത് വളരെ വളരെ ആവേശം നിറഞ്ഞ ചില കാര്യങ്ങളിലേക്കായിരിക്കാം. അവിടെ കണ്ടില്ലേ, അവിടെ അതിനുവേണ്ടി മാത്രം നോക്കിയിരിക്കുകയാണ്, മറ്റൊന്നും വേണ്ട, ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രം നോക്കി നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെയും നയൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു നയൻ ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തോ ആകാംക്ഷയോടുകൂടി, അതിയായ ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന എനർജിയാണ് ഇവിടെയും ഉള്ളത്. കാരണം ഇവിടെ കംപ്ലീഷൻ നടക്കണമെങ്കിൽ ഈ കാത്തു നിൽക്കുന്ന കാര്യം കൂടെ, വ്യക്തികളാവാം, സാഹചര്യങ്ങളാവാം, അതുകൂടെ വന്നു ചേരണം. ഇല്ലാതെ ഇവിടെ ഒന്നും സാധിക്കുകയില്ല. ജീവിതത്തിനൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നില്ല. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? ധൈര്യം വേണം, അല്ല എങ്കിൽ കോൺഫിഡൻസ് വേണം. ഇതൊക്കെ വേണമെങ്കിൽ എന്താണ്? ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരണം. അതുകൂടെ വന്നില്ല, ഉദ്ദേശിക്കുന്ന കാര്യം കൂടെ വന്നു ചേർന്നിട്ട് വേണം ജീവിതത്തിലൊരു സന്തോഷം വരുവാൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വേൾഡാണ് വന്നിരിക്കുന്നത്. ഇവിടെയോ സാക്ഷാത്കാരം സാധിക്കുന്നു. ഇവിടെ പുതിയൊരു ലൈഫിന്റെ തുടക്കം തന്നെയാണ്. പഴയതിനെല്ലാം കളഞ്ഞിവിടെ പഴയ ചില കാര്യങ്ങളെ എൻഡാക്കിയിട്ട് പുതിയൊരു സൈക്കിളിലേക്ക് ഇവിടെ തുടക്കം കുറിക്കുന്നു. പുതിയൊരു ജീവിത സാഹചര്യത്തിലേക്ക് നിങ്ങൾ മാറുന്ന എനർജിയാണ്. മനസ്സിലായി? അതിന് കുറേ കാലം കൊണ്ട് നിങ്ങളിവിടെ എന്താണ് ഐക്യത്തിലൂടെ പോകാൻ ശ്രമിക്കുന്നുണ്ട്. അത് നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ ഒന്നു ചേരുന്നു എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ട്രാവൽ നടത്തിയിട്ടായിരിക്കാം സന്തോഷം അനുഭവിക്കുന്നത്. പരസ്പരം സന്തോഷം അനുഭവിക്കുന്ന അവസ്ഥ, നല്ലൊരു ഹാർമണിയിലേക്ക് പോകുന്നു, നല്ലതുപോലെ ഐക്യം പ്രാപിച്ചൊരു ലൈഫിലേക്ക് ഇവിടെ പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇവിടെ വിവാഹമൊക്കെ കഴിഞ്ഞ് വിദേശത്തേക്ക് പോകുന്ന എനർജിയുമാകാം. ചിലപ്പോൾ ഇവിടെ പലരും വിദേശത്തിരുന്നു കൊണ്ട് കാണുന്ന ഒരു വീഡിയോ ആയിരിക്കാം ഇത്. അവിടെ അവരുടെ എനർജിയാണ് ഇവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് നേട്ടങ്ങളിലേക്ക്, മനസ്സിലായോ, എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടെങ്കിൽ അതിവിടെ നേടിയെടുക്കാനായിട്ട് ഒരുപാട് ശ്രമം നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ആ നേട്ടത്തിലൂടെ മുന്നോട്ട് വരുവാൻ സാധിക്കുന്നു. ലൈഫിൻ്റെ പുതിയൊരു തുടക്കം തന്നെ ഇവിടെ വന്നിരിക്കുന്നു പല കാര്യങ്ങളാലും. ഇവിടെ വിവാഹം നടക്കുന്ന എനർജിയാണ്. ഫോർ ഓഫ് വാൺസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ പറയുന്നത് എന്താണ്? സെലിബ്രേഷനാണ് ഇവിടെ. ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളിൽ സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ. അതുവഴി സന്തോഷം അനുഭവിക്കുന്നു. അപ്പോൾ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നുള്ളതും ഇവിടെ പറയാൻ കഴിയുന്നുണ്ട്.
അതുപോലെ നിങ്ങളെ ആരെങ്കിലുമൊക്കെ കൂടി ചേർന്ന് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനിവിടെ നിങ്ങൾക്ക് സക്സസ് വരുന്നതായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം നിലനിൽക്കുന്നതായിട്ടും ഇവിടെ കാണുന്നു. ഏതൊരു കാര്യത്തിന് നിങ്ങളിവിടെ പരിശ്രമിച്ചിട്ടുണ്ടോ, ചിലപ്പോൾ നിങ്ങളിലേക്ക് സ്റ്റെബിലിറ്റി ആയിട്ടൊരു ലൈഫിനൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു. സ്റ്റെബിലിറ്റി ആയിട്ടൊരു ലൈഫ് എന്ന് പറയുമ്പോൾ ലൈഫിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലരുടെ വിവാഹം നടക്കുന്ന എനർജി, ഇതുവരെയും വിവാഹം നടക്കാതിരുന്ന ചില ആൾക്കാരുടെ വിവാഹം നടക്കുന്ന എനർജി ഇവിടെയുണ്ട്. അല്ലെങ്കിൽ റീയൂണിയൻ നടത്തുന്നത്, റീയൂണിയൻ സംഭവിക്കും. പിണങ്ങിയിരുന്നവർ തമ്മിലുള്ള റീയൂണിയൻ ഇവിടെയും സാധിക്കും, ഇവിടെയും സാധിക്കുന്ന എനർജി, ഇവിടെ റീയൂണിയൻ്റെ എനർജി ഉണ്ട്. 2-3 കാർഡുകളിലൊക്കെ റീയൂണിയൻ നടക്കുന്ന എനർജി ഉണ്ട്. അപ്പോൾ ഇവിടെയോ പിന്നെ ജീവിതത്തിനൊരു ബാലൻസ് കിട്ടി, അങ്ങനെ മിതത്വം പാലിച്ച് നല്ലൊരു സന്തോഷകരമായ ജീവിതത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. വീട്, പുതിയ വീട് വാങ്ങിക്കാനാവാം, വാഹനം വാങ്ങിക്കാനാവാം, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ എന്താണോ പാഷനേറ്റായിട്ടിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ്. മനസ്സിലായി? ഒരുപാട് ഒരുപാട് ആവേശം കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണിത്. അപ്പോൾ ഇവിടെയാണ് നിങ്ങളുടെ വിവാഹം, റീയൂണിയൻ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുട്ടികളുടെ ജനനമുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി, അതായത് ജോലി ഒക്കെ നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയാണെങ്കിലോ ഇവിടെ എന്താണ്, പല കാര്യങ്ങളിലും നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ ഒറ്റയായി പോയി എന്നുള്ള ചിന്ത, ഒറ്റയായി പോയി എന്നുള്ള ചിന്ത വരുന്നത് എപ്പോഴാണ്? ആത്മവിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ്, അല്ലേ? ജീവിതത്തിൽ നിന്ന് ചിലപ്പോൾ കൂടെ ഇരുന്നവർ വിട്ടുപിരിഞ്ഞ് പോയിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ ചില നിസ്സാര കാര്യങ്ങളിലൊക്കെ പിണങ്ങിയിരിക്കാം. അതല്ല എങ്കിൽ കുടുംബത്തിൽ തന്നെയും നിങ്ങളുടെ വീട്ടിൽ തന്നെ മറ്റാരോടെങ്കിലും ഒക്കെ ആയിട്ട് എന്തെങ്കിലും ആർഗ്യുമെൻ്റ് ഉണ്ടായിട്ട് മാറിയിരിക്കുക, ഒറ്റയ്ക്ക് മാറിയിരിക്കുക, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയായി പോകുന്നു ജീവിതത്തിൽ, അങ്ങനെയൊക്കെയുള്ള തോന്നലോടുകൂടി കുറച്ചൊക്കെ നെഗറ്റീവായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ നെഗറ്റിവിറ്റിയെ ഇവിടെ മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. എപ്പോഴും നെഗറ്റീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ആവശ്യമില്ലാത്ത ചിന്തകളിൽ മുഴുകിയിരുന്നാൽ തന്നെയും ഇവിടെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ലഭിക്കുന്നില്ല. ആ കോൺഫിഡൻസ് ഇല്ലായ്മ നിങ്ങളുടെ സന്തോഷത്തെ കെടുത്തുകയും ചെയ്യും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരാതെ നിങ്ങൾ സ്വയം നിങ്ങളിൽ സന്തോഷം കണ്ടെത്തുകയാണ് വേണ്ടത്. എനിക്കാരുമില്ല, സാരമില്ല, എനിക്ക് ദൈവമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് യൂണിവേഴ്സിനോടൊപ്പമുണ്ട്. മനസ്സിലായില്ലേ? എനിക്ക് യൂണിവേഴ്സ് തന്നതാണ് ഈ ഒറ്റപ്പെടൽ. കാരണം ഞാൻ യൂണിവേഴ്സിനെ കൂടുതലായിട്ട് സ്നേഹിക്കാൻ വേണ്ടിയായിരിക്കാം. മനസ്സിലായോ? അപ്പോൾ അത്തരമുള്ള ചിന്തകളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് കാണുന്നത്.
ഇവിടെ നൈറ്റ് ഓഫ് സോർഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ വളരെ വലിയ ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ വിചാരിച്ചിരിക്കാതെ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു. കാരണം നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് വരാം, എത്രയും പെട്ടെന്ന് കാൾ വരാം. അതല്ല എങ്കിൽ അതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഇവിടെ നടത്താം, അല്ലെങ്കിൽ അത് ഫുൾഫിൽമെൻറ്റിലേക്ക് കടക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്കിവിടെ സന്തോഷം വരുന്നതായിട്ടാണ് കാണുന്നത്. ആരൊക്കെയോ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്ന് എത്തിച്ചേരുന്നതായിട്ടും നിങ്ങളുടെ വ്യക്തികളാവാം, ചിലപ്പോൾ ചില സാഹചര്യങ്ങളാവാം, നിങ്ങൾക്ക് സന്തോഷം തരുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. നൈറ്റ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നമുക്ക് ഇനി ഒറക്കിൾ കാർഡ്സ് കൂടി നോക്കാം, എന്താണ് എത്രയും പെട്ടെന്ന് വന്നു ചേരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഉത്സാഹം കണ്ടില്ലേ, ഡെലിജൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി, ഇവിടെ പറഞ്ഞില്ലേ, ഇവിടെ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് ഇവിടെ, കണ്ടില്ലേ? ഉത്സാഹം നിങ്ങളിലേക്ക്, ഇവിടെ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ ആ ഒരു എനർജി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ്. വിട്ടുപോയ ആ ഒരു എനർജി ഇവിടെ ഒറ്റയ്ക്കായി പോയി എന്നുള്ള തോന്നൽ വന്നില്ലേ? അപ്പോൾ ഇവിടെ നിന്നും ഇതിന് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. ഈ ഒരു എനർജിയെ നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. നിങ്ങളിലേക്ക് പുതിയ സന്തോഷകരമായ എനർജി, പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് ഇപ്പോൾ ഉടൻ തന്നെ വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ത്രൈവിങ് ആണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രോഗ്രസ് ലഭിക്കും കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, മനസ്സിലായോ? അല്ല എങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫിൽ, റിലേഷൻഷിപ്പിൽ, ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് നല്ല ഒരു പ്രോഗ്രസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണല്ലോ. ജീവിതത്തിലൊരു പ്രോഗ്രസ് അല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. എപ്പോഴും ഇങ്ങനെ നിരാശ പിടിച്ചിരിക്കാതെ, എപ്പോഴും ഇങ്ങനെ വിഷമം അനുഭവിച്ചിരിക്കുക, ഇതൊന്നുമല്ല ജീവിതത്തിൽ വേണ്ടത്. മനസ്സിലായോ? ഇവിടെ സന്തോഷത്തോടുകൂടി കഴിയണം. ഒറ്റയ്ക്കിരുന്നാലും വേണ്ടില്ല. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആലോചിക്കേണ്ടത് എന്താണ്? മറ്റു ചില സന്തോഷങ്ങൾ തരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. അല്ലാതെ ഒറ്റയ്ക്കായി പോയി എന്നുള്ള വിഷമത്തോടു കൂടി ഇരിക്കുകയല്ല വേണ്ടത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരുന്നുണ്ട്, നല്ലൊരു മുന്നേറ്റം വരുന്നുണ്ട്, ഒരു പുരോഗതി വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
ആ ഒരു വെളിച്ചമെന്ന് പറയുന്നത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരണയാണ്. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് പഴയതിനേക്കാളും അപേക്ഷിച്ച് കുറച്ചുകൂടി മനോബലം കൊണ്ടുവരിക, ഇന്നർ സ്ട്രെങ്ത് കൈവരിക്കുക. അങ്ങനെ വന്നിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ജോലി സംബന്ധമായ കാര്യങ്ങളിലാവാം, ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് ഒരു പ്രോഗ്രസ് വരുന്നതായിട്ട് കാണാൻ കഴിയുന്നു. ഇവിടെ ഇല്യൂമിനേഷനാണ്, പ്രകാശം. ഇവിടെ അത് തന്നെയാണ്, പ്രകാശം വരുന്നു ജീവിതത്തിൽ. ഇവിടെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, പ്രകാശത്തിലേക്ക് നിങ്ങൾ പോകുന്നു എന്നാണ്. ഇവിടെയും പ്രകാശത്തിലേക്ക് നിങ്ങൾ പോകുന്നു. എങ്ങനെയുള്ള പ്രകാശമാണ് കണ്ടില്ലേ? ഇവിടെയോ അഡ്വഞ്ചറേഴ്സ് ആണ്, കണ്ടില്ലേ? അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ എത്ര ഭയങ്കരമായ പ്രകൃതി ക്ഷോഭത്തിലായാലും ഇവിടെ നിങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയുന്നു. കാരണം നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഡിവൈനിൽ നിന്നും ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കിവിടെ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുകയാണ് ഡിവൈനിൽ നിന്നും. അപ്പോൾ ഈ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒന്നാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇല്യൂമിനേഷൻ, പ്രകാശത്തിൽ നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക്, പ്രകാശം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് സണ്ണിൻ്റെ എനർജിയാണ്. അവിടെ എന്താണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്? വിക്ടറി ആൻഡ് സക്സസ് ആണ്. പലരുടെയും വിവാഹം നടക്കുന്ന എനർജി, കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അതിനുള്ളതായ ഒരു എനർജി. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇവിടെ പ്രോഗ്രസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഉത്സാഹത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, സന്തോഷത്തോടുകൂടി ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതുപോലെ എത്തിച്ചേരേണ്ടവർ നിങ്ങളുടെ ലൈഫിൽ എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് പേർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ആ വന്നു ചേരലിൽ, ആ കൂടിച്ചേരലിൽ തന്നെയും നിങ്ങൾക്ക് പ്രകാശം ലഭിക്കുന്നു, സന്തോഷം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും ഇവിടെ സാധ്യത വരുന്നതായിട്ടാണ് കാണുന്നത്, സാക്ഷാത്കാരം വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.